Hi friends, welcome to my video. അപ്പോൾ പൊട്ടിയ മാലയുടെ കുറച്ച് മണികളുണ്ടായിരുന്നു, കുറച്ചല്ല കുറച്ചധികം ഉണ്ട്. അപ്പോൾ ഓരോ വട്ടവും മാലകൾ പൊട്ടുമ്പോൾ ഇതൊക്കെ എടുത്ത് ഞാൻ സൂക്ഷിച്ച് വയ്ക്കും. കാര്യം കളയാൻ മനസ്സ് വരാറില്ല. പിന്നെ ദേ ഇത് ഇതൊരു ഹെയർ ക്ലിപ്പിൻ്റെ സംഭവമാണ്, പൂവാണ്, നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പോൾ ഇത് രണ്ടും വെച്ചിട്ട് എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് പരിപാടി ഉണ്ടാക്കണം. കാര്യം ഈ ഹെയർ ക്ലിപ്പിൻ്റെ പൂവും കൊണ്ട് ഒരാൾ എൻ്റെ പിറകെ നടത്താൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. എന്തെങ്കിലും ഉണ്ടാക്കിത്താ എന്തെങ്കിലും ഉണ്ടാക്കിത്താ എന്നാണ് ആളുടെ പറച്ചിൽ. അപ്പോൾ ഇന്ന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്ത് കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ അറ്റത്ത്, അതായത് നമ്മുടെ കുറച്ച് ഫ്ലെക്സിബിളായിട്ടുള്ള ടങ്സ് ഉണ്ടല്ലോ, അത് റോളായിട്ട് മേടിക്കാൻ കിട്ടും. അധികം വിലയൊന്നുമില്ല കേട്ടോ. ഒരുവിധം ഈ എന്താണ് ഈ സ്റ്റിച്ചിങ് മെറ്റീരിയലൊക്കെ കിട്ടുന്ന കടയിൽ കിട്ടും. അപ്പോൾ അത് കയ്യിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ മണി കോർത്ത് കൊടുക്കുകയാണ്. ഫസ്റ്റത്തെ അറ്റംപ്റ്റ് ശരിക്കും പാളി കേട്ടോ. കാര്യം ഈ കെട്ടൊക്കെ കഴിഞ്ഞിട്ട് ആകെ അലമ്പായി. അതിനുശേഷം പിന്നീട് രണ്ടാമതും ഒന്നുകൂടി ട്രൈ ചെയ്തിട്ടാണ് നമ്മുടെ സംഭവം ശരിയാവുന്നത്. അപ്പോൾ സെയിം നമ്മുടെ ടങ്കൂസ് വെച്ച് തന്നെയാണ് ചെയ്ത് നോക്കിയത്. പക്ഷെ രണ്ടാമത് ചെയ്തപ്പോൾ ശരിയായി. ഇതിങ്ങനെയൊന്നും അല്ലടാ എന്ന് ടങ്കൂസ് തന്നെ എന്നോട് പറയുന്നുണ്ടായിരുന്നു. കാര്യം കെട്ടിട്ടതെല്ലാം പിന്നെയും പിന്നെ അഴിഞ്ഞു പോയായിരുന്നു. ലാസ്റ്റ് ഞാൻ ഒന്നുകൂടി ലാസ്റ്റ് വെറുതെ ഒരു രണ്ട് മൂന്ന് കെട്ടിട്ട് കൊടുത്തിട്ട് അതിനകത്ത് വെറുതെ മണി കോർത്ത് കൊടുക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് സംഭവം ശരിയായിട്ടോ. എന്നിട്ട് നമ്മൾ ഏകദേശം ഒരു കൈക്കണക്കെടുത്തിട്ട് മണി അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് ആ പൂവിൻ്റെ പുറകിൽ എന്താണ് നമ്മുടെ ഈ വാക്സ് സ്ട്രിപ്പ് പോലൊരു സംഭവം ഒട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൂടെ ഈ ടങ്കൂസ് കയറ്റി കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് ഒട്ടിയിരിക്കും. അപ്പോൾ പിന്നെ നമ്മുടെ പശ അറിയാലോ, ബി സെവൻ തൗസൻഡ് ആണ് നമ്മൾ എടുക്കുന്ന പശ. അപ്പോൾ അത് നല്ല ലോങ് ലാസ്റ്റ് ചെയ്യും. അതായത് ജ്വല്ലറി മേക്കിങ്ങിനൊക്കെ ബെസ്റ്റ് ചോയ്സ് ആണെന്ന് ഞാൻ പറയും. സെയിം അപ്പുറത്തെ പോലെ തന്നെ ഇപ്പുറത്തും നമ്മുടെ ഒരു ഐഡിയ ഒക്കെ വെച്ചിട്ട് മണി നന്നായിട്ട് കോർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ആ എന്താണ് പശ ഒട്ടിച്ചൊരു ഭാഗം നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ കെട്ടിയിട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ മൊത്തത്തിൽ അഴിഞ്ഞു പോകും കേട്ടോ. പിന്നെ എന്നെ കുറ്റം പറയരുത്, ഇതൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കെട്ടിയിട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു ഹാങ്ങിങ് കൂടെ ആവട്ടെ, ഒരു അലങ്കാരം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാനൊരു ഹാങ്ങിങ് കൂടെ ചെയ്യുന്നുണ്ട്. ശരിക്കും ഇത്ര തന്നെ ചെയ്താലും നല്ല ഭംഗിയിൽ തന്നെ കിട്ടും. പക്ഷേ കുറച്ച് അലങ്കാരം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഒരു ക്യൂട്ടായിട്ടൊരു ഹാങ്ങിങ് കൂടെ ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. സിമ്പിളാണ്, നമ്മുടെ ഒരു യുക്തിക്കനുസരിച്ച് കുറച്ച് മണി വാരി തൂക്കുക, നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് കിട്ടും. എന്നിട്ട് നമുക്ക് ബാക്കി എന്താണ് നമ്മുടെ നോർമലി നമ്മൾ കയ്യിലുണ്ടാക്കി ബാൻഡിൻ്റെ അറ്റത്ത് ഇത് കെട്ടി കൊടുക്കുകയാണെങ്കിൽ, നല്ല സെക്യൂർ ചെയ്ത് കെട്ടുകയാണെങ്കിൽ ഇത് നല്ല ഭംഗിക്ക് തന്നെ അതിനകത്ത് കിടന്നോളും. അപ്പോൾ ആ ഒരു പരിപാടിയാണ് നമ്മളീ കാണുന്നത്. ഈ വീഡിയോ കറക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതുകൊണ്ടൊന്നും തോന്നരുത് കേട്ടോ. ഈ ഹെൽമെറ്റിൻ്റെ മേളിൽ വെച്ചിട്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരുവിധമൊക്കെ നമ്മുടെ എന്താണ് ഫോക്കസിന് പുറത്തായിട്ടുണ്ട്. സോ സോറി, അടുത്ത വട്ടം നന്നായിട്ട് ശ്രദ്ധിച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസൊക്കെ നിങ്ങൾ കാണാറുണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് വരുന്നുണ്ട്. ട്രാവലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഗ്യാപ്പ് വന്നത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ കണ്ടിന്യൂസ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ഹാങ്ങിങ് കൂടെ ഇതിനകത്ത് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കുകയാണ്. അപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ലൊരു എന്താണ് ഔട്ട്ലുക്കിൽ നമ്മുടെ ജ്വല്ലറി കിട്ടിയിട്ടുണ്ട്. അതായത് രസമായിട്ടുണ്ട്, എനിക്കിഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോസ് ആണോ നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ളത് കൂടി കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നന്നായിട്ട് വന്നിട്ടുണ്ട്, എനിക്ക് നല്ല ക്യൂട്ടായിട്ട് തോന്നി. അപ്പോൾ ഇത് കൊടുക്കേണ്ടാക്കും, ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ പൊട്ടിയ മാലമണികളും ഒരു ടങ്കൂസൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഒരെണ്ണം നമുക്ക് തട്ടിക്കൂട്ടാവുന്നതേ ഉള്ളൂ. എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ കടയിലേക്ക് ഓടിപ്പോകുന്നതിന് പകരം കുറച്ച് ക്രിയേറ്റീവായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് കിട്ടും. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.